അന്ന് നടന്ന ആ ഒരു ഇൻസിഡന്റ് ഒന്ന് പറയാമോ അച്ഛാ?
ആ
ഏത് സാഹചര്യത്തിലായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നൊരു അതിക്രമം ഉണ്ടായതെന്നുള്ളൊരു കാര്യം ഒന്ന് വിശദീകരിക്കാമോ അച്ഛാ?
ആ ഇവിടെ ഏരിയയില് ഒരു വില്ലേജില് പോലീസ് രാവിലെ ചെന്ന് റെയ്ഡ് നടത്തി.
ഓക്കെ.
ഇവിടെ ഈ ഏരിയയില് കഞ്ചാവ് കൃഷിയുള്ള സ്ഥലങ്ങളാണ്.
ഓക്കെ.
രാവിലെ 3 മണിക്ക് ആ വില്ലേജിൽ ചെന്ന് റെയ്ഡ് നടത്തി.
ആ.
അത് കഴിഞ്ഞ് രാത്രിയിലായിരുന്നല്ല, രാത്രി 3 മണിയാകുമ്പോഴത്തേക്ക് ആൾക്കാർ ഉറങ്ങുന്ന സമയമായിരുന്നു.
ഓക്കെ.
അവർ ചെന്ന് വീടുകൾ ബലമായിട്ട് തുറപ്പിച്ച് അവർ കിടന്നുറങ്ങുന്ന സമയത്ത്, കുടുംബമായിട്ട് കിടന്നുറങ്ങുന്ന സമയത്ത് അത് കഴിഞ്ഞ് അവർ റെയ്ഡ് നടത്തിയ കാരണം ആൾക്കാരും പോലീസുമായിട്ട് അവിടെ വഴക്കും വയ്യാവലിയൊക്കെ ഉണ്ടായി.
ഓക്കെ. ഓക്കെ.
അവർ തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചു.
ഓക്കെ. ആ ആ ആ ആ
അത് കഴിഞ്ഞ് അവർ ഞാൻ അറിഞ്ഞ news അനുസരിച്ച് അവർ 3-4-5 പേരെ പോലീസ് വണ്ടിയെ കയറ്റി അവർ സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകുമായിരുന്നു.
ആ. ഓക്കെ. ആ
അന്നേരം ഇവിടെ തൊട്ടടുത്തുള്ള അവര് പോലീസ് സ്റ്റേഷനിൽ പോകുന്ന വഴിയാണിത്.
ആ.
ഇവിടെ തൊട്ടടുത്തുള്ള വില്ലേജിലോട്ട് ഫോൺ ചെയ്ത് പറഞ്ഞ് അവരെ സഹായിക്കണം, ഇങ്ങനെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വണ്ടി കയറിക്കൊണ്ട് പോവാണ്, അന്നേരം എങ്ങനെയെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞാൽ ഈ ഇവിടെയുള്ള വില്ലേജുകാർ രാവിലെ തന്നെ അവരെ സഹായിക്കാൻ വേണ്ടി വഴിയിൽ മരം വെട്ടിയിടുകയോ പിന്നെ ആൾക്കാരെല്ലാം കൂടി ആ വണ്ടി തടയുകയൊക്കെ ചെയ്തത്.
ഓക്കെ. ആ. ഓക്കെ.
അത് കഴിഞ്ഞ് ഇവിടെ എന്തോ ചെറിയതായിട്ട് വഴക്കൊക്കെ ഉണ്ടായെന്നാണ്.
ആ.
അത് കഴിഞ്ഞ് അവർ പോലീസുകാരും ആൾക്കാരുമായിട്ട് വില്ലേജേഴ്സൊക്കെ ആയിട്ട് എന്തോ എഗ്രിമെന്റ് നടത്തി.
ആ.
പോലീസുകാർ ഇനി ഇങ്ങനെ രാത്രിയിൽ വന്ന് റെയ്ഡ് നടത്തുകയോ ഇങ്ങനെ ഈ വക കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല, ഇനിയിപ്പോൾ ആൾക്കാർ ബ്ലോക്ക് ചെയ്ത് അതിൻ്റെ പേരിൽ ഒരു കേസോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്നും പറഞ്ഞ് അവർ ഒരു അമിക്കബിൾ സൊല്യൂഷൻ ഉണ്ട്, ഒരു ഡിസിഷൻ എടുത്തിട്ട് പോലീസുകാർ പോയി.
ആ. ആ ആ ആ. ഓക്കെ. ആ ആ ആ
പോലീസുകാർ ഇവിടുന്ന് പോയത് കഴിഞ്ഞ് അവർ അവരുടെ സ്റ്റേഷനിലോ വഴി വെച്ചോ പിന്നെ അവർ പ്രസ് കോൺഫറൻസ് വിളിച്ച് ഇവിടെ നടത്തിയ എഗ്രിമെന്റുകളൊന്നും നിലവിൽ നിൽക്കുന്നതല്ല, പോലീസുകാരെ പേടിപ്പിച്ച കാരണം അത് അങ്ങനെ അവിടുന്ന് അവരുമായിട്ടുള്ള അവരുടെ എസ്കേപ്പ് ചെയ്ത് പോരാൻ വേണ്ടി അങ്ങനെ ഒരു എഗ്രിമെന്റ് നടത്തിയതാണ്.
ആ ആ. ഓക്കെ. ആ. ഓക്കെ. ആ
Those who are done മറ്റ് വില്ലേജുകാർ പോലീസുകാരെ ആക്രമിക്കുകയും പോലീസ് വണ്ടി നശിപ്പിക്കുകയും ചെയ്തവർക്കെതിരായിട്ട് സീരിയസ് ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞ് അവരിങ്ങനെ പ്രസ് കോൺഫറൻസ് നടത്തി.
ആ ആ. ഓക്കെ. ഓക്കെ. ആ
അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവർ 300-ലധികം പോലീസുകാരുമായിട്ട് ഈ വില്ലേജിലോട്ട് വന്നു.
ആ. ഉം. ഓക്കെ.
ഈ വില്ലേജ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി വലിയ വില്ലേജാണ്, ഏതാണ്ട് 115-120 വീട്ടുകാരുണ്ട്.
ആ ആ. ഓക്കെ. ആ
അന്നേരത്തേക്ക് ഈ news ഇങ്ങോട്ട് ഇങ്ങനെ പോലീസുകാർ വരുന്നുണ്ട്, ഇവരെ അറസ്റ്റ് ചെയ്യാനല്ലേ ഇവർക്കെതിരെ ആക്ഷൻ എടുക്കാനാണ് ഈ news വില്ലേജിൽ എത്തിയോടുകൂടി വില്ലേജിലുള്ള എല്ലാ ആണുങ്ങളും ഈവൻ പെണ്ണുങ്ങളും കുട്ടികളെല്ലാം പറ്റുന്നത്രയും അവർ ഇവിടുന്ന് ഓടിപ്പോയി.
ആ.
മലകളിലും വനത്തിലൊക്കെ ആയിട്ട് അവർ ഓടി രക്ഷപ്പെട്ടു.
ഓ ഓ ഓ. ഓക്കെ. ആ ആ.
അവർ അന്നേരം പോലീസുകാർ വന്ന് കുറേ പേര് വില്ലേജിൽ കയറി ഡിഫറെൻറ്റ് ഇതുണ്ട്, സ്ഥായികൾ എന്ന് പറഞ്ഞാൽ പല കോളനിയായിട്ടാണ്.
ഓ ഓക്കെ. ആ ആ.
ഒരു വില്ലേജ് ആണെങ്കിലും മൂന്നാല് ലൈനിൽ ഇങ്ങനെ വീടുകളുണ്ട്.
ആ ആ. ഓക്കെ. ആ ആ.
അന്നേരം അവരെല്ലായിടത്തും കൂടി ഒറ്റയടിക്ക് എല്ലായിടത്തും കയറി.
ആ.
അതിൻ്റെ അവിടെ കയറുന്നതോടുകൂടി ഇവിടെ പള്ളിയിലും വന്ന് കയറി ഇവര്.
ഓക്കെ. ഈ നമ്മുടെ പള്ളി വില്ലേജ് തന്നെയായിരുന്നു അല്ലേ? വില്ലേജിൽ തന്നെയാണ് പള്ളി സിറ്റുവേറ്റ്.
ആ പള്ളി റോഡിന്റെ അങ്ങാപ്പുറേ വില്ലേജും ഇങ്ങാപ്പുറേ പള്ളിയാണ്.
ഓക്കെ.
ഇങ്ങാപ്പുറേ പള്ളി, അതിന്റെ താഴെ പഞ്ചായത്ത് ഓഫീസും അങ്ങനെയൊക്കെ ആയിട്ടാണ്.
ഓക്കെ. ആ ആ.
അങ്ങനെ പള്ളിയിൽ ശനിയാഴ്ചയായിരുന്നു 22-ാം തീയതി.
ആ ആ.
പെൺകുട്ടികൾ പള്ളി അടിച്ച് തുടച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു.
ആ.
ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് വേണ്ടി പ്രിപ്പറേഷൻ നടത്തുന്ന സമയമായിരുന്നു.
ഓക്കെ. ആ. ആ ആ.
അന്നേരം പള്ളി കയറിയ പെൺപിള്ളേരെ അടിക്കുകയും അവരെ പേടിപ്പിക്കുകയും ചെയ്തു.
ആ ആ. ഓക്കെ ഓക്കെ. ആ ആ.
അതോടുകൂടി അവിടെ നിന്നിരുന്ന 3 പെൺകുട്ടികൾ ഓടി അച്ഛന്മാരുടെ മുറിയുടെ അടുത്തോട്ട് വന്നു.
ആ. ഓക്കെ.
ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ അടുത്തോട്ട് അവർ ഫാദർ ഫാദർ എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടാണ് ഓടി വന്നത്.
ആ ആ. ഓക്കെ. ആ ആ.
ഞങ്ങൾ അന്നേരം റെസ്റ്റ് എടുക്കുക പറഞ്ഞാൽ ലഞ്ചൊക്കെ കഴിഞ്ഞ് സിയസ്റ്റ എടുക്കുന്ന ഒരു സമയമായിരുന്നു.
ആ ആ. ആ. ആ ഓക്കെ.
ഞങ്ങൾ ഇത് ഇവരുടെ കരച്ചിൽ കേട്ട് ജസ്റ്റ് കതക് തുറന്ന് പുറത്തോട്ട് വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പോലീസുകാർ വന്ന് ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിച്ചു.
ആ.
ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഞങ്ങളിങ്ങനെ, ഞാൻ ഫാദർ ജോഷിയാണ്, ഇവിടുത്തെ പാരിഷ് പ്രീസ്റ്റാണ്, ഇൻചാർജാണ്.
ആ. ആ ആ.
Next one is my assistant Father Dayananda Naik.
ആ ആ.
ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഞങ്ങളെ അവർ അടിക്കാൻ തുടങ്ങി.
ഓ ഓക്കെ. ഓക്കെ.
പിന്നെ അടിച്ച് ഞങ്ങളെ ഇവിടുന്ന്
വളരെ ക്രൂരമായിട്ടുള്ളൊരു മർദ്ദനമായിരുന്നു അച്ഛാ അത് അവര് ലാത്തിയും കൊണ്ട്.
വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഞാൻ എൻ്റെ സഹകാരി അച്ഛന് കിട്ടിയത്, കൊച്ചച്ഛന്.
ഓ ഓക്കെ. ആ ആ ആ.
എനിക്ക് അത്രയും ക്രൂരമായിട്ടൊന്നും കിട്ടിയില്ല.
ആ ആ ആ.
അങ്ങനെ ഞങ്ങളെ ഇങ്ങനെ കൊണ്ടുപോയപ്പോഴത്തേക്ക് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന വിശേഷിച്ച് ഞങ്ങൾക്ക് വേണ്ടി കുക്ക് ഭക്ഷണം പാകം ചെയ്ത് തരുന്ന ഒരു ഗേളുണ്ടായിരുന്നു.
ആ. ആ.
ഗേളും പറഞ്ഞു, എന്തിനാ നിങ്ങൾ അച്ഛന്മാരെ ഇങ്ങനെ അടിക്കുന്നത്, എന്തിനാ കൊണ്ടുവന്ന് ചോദിച്ചു. അവളെയും പിടിച്ച് അടിക്കുകയും
ഓക്കെ ഓക്കെ. ആ.
അവളെയും വലിച്ചുകൊണ്ട് വില്ലേജിലോട്ട് കൊണ്ടുപോയി.
ആ ആ ആ ആ.
അത് കഴിഞ്ഞ് വില്ലേജിൽ ചെന്ന് കഴിഞ്ഞ് അവർ പോയ വഴിക്ക് വളരെ ഞങ്ങളെ ഇങ്ങനെ പരിഹസിക്കുന്ന പോലെ,
ഓക്കെ.
നിങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വന്നിരിക്കുകയാണ്, നിങ്ങൾ മതപരിവർത്തനം നടത്തുകയാണ്, നിങ്ങൾക്ക് അമേരിക്കയിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ട്, ആ പൈസ കൊണ്ടാണ് നിങ്ങൾ ക്രിസ്ത്യൻ ഇവരെ കൺവേർട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള പല അക്യൂസേഷൻസും നടത്തി.
ആ ആ ആ ആ ആ ആ ഓക്കെ. ആ ആ ആ ഓക്കെ.
ഞങ്ങളതിനെ ഞാൻ പ്രത്യേകിച്ച് ഡിഫെൻഡ് ചെയ്യാൻ പറഞ്ഞു, ഞങ്ങൾ അങ്ങനെ ഇവിടെ ഒരു മതപരിവർത്തനം നടത്തുന്നില്ല, ഞങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല, ഞങ്ങളിവിടെ ആൾക്കാർക്ക് നല്ല സോഷ്യൽ, റിലീജിയസ് ആൻഡ് എക്കണോമിക്കൽ അപ്ലിഫ്റ്റ്മെന്റിന് വേണ്ടി
ആ ആ ആ ആ ആ ആ
അവർക്ക് വേണ്ടി സേവ ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ആ ആ
അവർക്ക് നല്ല എഡ്യൂക്കേഷൻ മാത്രമാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആ ആ
ഞങ്ങളിങ്ങനെ അവരെ എഡ്യൂക്കേഷൻ കൊടുത്ത് അവരെ നശിപ്പിക്കുകയോ അല്ലെങ്കിൽ അവരെ ഒരു ദുർമാതൃക കൊടുക്കുകയോ അങ്ങനെ ചെയ്യാതെ ഞങ്ങൾ ചെയ്യുന്നില്ല.
ആ ഓക്കെ. ആ
We are really doing a good service for them. അങ്ങനെ ഞാൻ പറഞ്ഞു അവരോട്.
ഓക്കെ. ആ ആ
അവർ പക്ഷേ നമ്മളോട് പറയുന്നൊന്നും അവർ കേൾക്കാനായിട്ട് അവർ റെഡിയല്ല. എന്ന് വെച്ചാൽ അവർക്കൊരു നമ്മളെ എങ്ങനെ അറ്റാക്ക് ചെയ്യാം അല്ലെങ്കിൽ നമ്മളെ എങ്ങനെ കത്തിക്കട്ടെ എന്നുള്ളൊരു മനോഭാവത്തോടുകൂടിയായിരുന്നു അവരുടെ വരവ്.
ആ ഓക്കെ. ആ ഓക്കെ.
അല്ലെങ്കിൽ അവര് വന്ന ആ സമയത്ത് തന്നെ ഇങ്ങോട്ട് കയറി വരേണ്ട കാര്യമില്ലായിരുന്നു.
ആ ആ ആ ആ ഓക്കെ.
അറ്റ്ലീസ്റ്റ് വില്ലേജിലൊക്കെ പോയി നോക്കിക്കഴിഞ്ഞാൽ അവിടെ ആരെയും കാണാത്തതിന് പേര് ഇങ്ങോട്ട് വരുവായിരുന്നു.
ആ ആ ആ ആ ആ
We can understand that വില്ലേജിൽ ആരെയും കാണാത്ത കാരണമാണ് അവരിങ്ങോട്ട് വന്നത്.
Okay okay. ആ
It was almost planned.
Oh oh ആ ആ ആ Okay okay.
Early they had planned and they came. So from the village they could only get two people.
ഓ ശരി ശരി. ആ ആ
Just രണ്ടുപേരെയാണ് അവർക്ക് കിട്ടിയത്.
ഓക്കെ.
ബാക്കി എല്ലാവരും വില്ലേജ് വിട്ട് വനങ്ങളിലും മലകളിലോട്ടേക്ക് ഓടിപ്പോയിരുന്നു.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. ഈ അച്ഛന്മാരെ ഈ ഓഫീസിൽ ഈ അച്ഛന്മാരെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇങ്ങനെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ അച്ഛാ?
പിന്നെ അവർക്ക് കിട്ടിയത്
അങ്ങനെ സംഭവിച്ചു അവര്?
പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടെന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ സൈഡ് അങ്ങാട്ടത്ത് കൊണ്ടുപോയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ മൊബൈൽ അവർ മേടിച്ചു വെച്ചു.
ആ ആ
അത് കഴിഞ്ഞ് just they let me free.
Okay. ആ ആ
പക്ഷെ കൊച്ചച്ഛനെ പിന്നെ ആ ഇവിടെ ഞങ്ങൾക്ക് പാചകം ചെയ്തു തരുന്ന ആ പെണ്ണിനെയും പിന്നെ വില്ലേജിൽ നിന്ന് കുറെ പെണ്ണുങ്ങളെയൊക്കെ ആയിട്ട് അവർ പോലീസ് ബസ്സെ കൊണ്ട് ഇരുത്തി അവരെ.
ആ ആ ഓ ശരി. ആ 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
കൊച്ചു കുട്ടികളും ഗർഭിണികളും അങ്ങനെ എല്ലാവരും ഉണ്ടാകും. അവരെല്ലാം ബസ്സെ കൊണ്ട് ഇരുത്തി. അത് കഴിഞ്ഞ് അവിടെയും അവരെ ഈ പെണ്ണുങ്ങളെയൊക്കെ അബ്യൂസ് ചെയ്യാനൊക്കെ തുടങ്ങിയായിരുന്നു.
ഓ ഓ ശരി ശരി. ആ ആ
അവര് അത് ഇതൊക്കെ പറഞ്ഞ് വളരെ ഭയങ്കരമായ അശ്ലീലമായ പദങ്ങളൊക്കെ ഉപയോഗിച്ച്.
ആ ആ ഓക്കെ. ആ ആ
അന്നേരം ചില പെണ്ണുങ്ങളൊക്കെ ഇച്ചിരി സോഷ്യൽ വർക്ക് ചെയ്യുന്ന പിന്നെ ഇവിടെ സിസ്റ്റേഴ്സിനോട് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു
ആ ആ
ടീച്ചറുണ്ടായിരുന്നു.
ആ ആ
പുള്ളിക്കാരത്തി ഇച്ചിരി സീരിയസ്ലി പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയല്ല, നിങ്ങൾ പറയുന്നതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയത്തില്ലേ, അങ്ങനെയൊക്കെ പുള്ളിക്കാരത്തി അങ്ങോട്ട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് പോലീസുകാർക്കൊന്നും മിണ്ടാനില്ലായിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ. ആ ആ ആ. ആ ആ ആ.
അവരത് അതുപോലെ അബ്യൂസീവ് ലാംഗ്വേജ് ആണ് പറഞ്ഞിരുന്നത്.
Okay okay. ആ ആ ആ ആ. ഈ പോലീസുകാരച്ചാ നമ്മുടെ ഈ നമ്മുടെ അച്ഛന്മാരുടെ റൂമിൽ നിന്ന് ഇങ്ങനെ പൈസ ലൂട്ട് ചെയ്തു അങ്ങനെ ഒരു വാർത്ത, അത് ശരിയാണോ അച്ഛാ?
അത് ഞങ്ങളെ വില്ലേജിലോട്ട് കൊണ്ടുപോയി കഴിഞ്ഞ് ഇവിടെ 2-3 പോലീസുകാർ വന്നു.
ആ. ഉം.
അവർ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് 2 പോലീസുകാർ ഞങ്ങളുടെ മുറികളെല്ലാം കയറി പരിശോധിച്ചു.
ആ ആ ആ.
അലമാരയിലിരുന്ന 40,000 രൂപ അവർ ലൂട്ട് ചെയ്തുകൊണ്ട് പോയി.
ഓ ശരി. ആ ആ ആ ആ. Okay okay. ഈ അച്ഛന്റെ, ഈ കൊച്ചച്ഛന്റെ ദയാനന്ദ അച്ഛന്റെ ഒരു പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് അച്ഛാ? എങ്ങനെയാ അത് പരിക്കിന്റെ ഒരു?
അച്ഛന് വളരെ ക്രൂരമായ മർദ്ദനമേറ്റു. തലയിൽ ഷോളലിന് ചെറിയ ഫ്രാക്ചർ ഉണ്ടായിരുന്നു.
ആ ആ. ആ ആ.
അന്ന് ഈ പേടി കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ. ആ ആ.
അതുകൊണ്ട് പിറ്റേ ദിവസം ആണ് പുള്ളിനെ ഞങ്ങളുടെ ബെറാംപൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി അഡ്മിറ്റ് കാണിച്ചത് ഡോക്ടറിനെ.
ഓക്കെ. ആ ആ ആ ആ.
അവിടെ ഡോക്ടർ ചെക്ക് ചെയ്തു, എക്സ്റേ എടുത്തു, സ്കാനിങ് പോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു.
ആ ആ ആ.
അന്നേരം ഈ തോളലിന് ഫ്രാക്ചർ ഉള്ളതായിട്ട് പറഞ്ഞു, ചെറിയ ഫ്രാക്ചർ പറഞ്ഞു.
ഓ ഓക്കെ. ഓക്കെ. ആ.
മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ 10-15 ദിവസം റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ it will be okay എന്ന് പറഞ്ഞു.
Okay okay. ആ ആ ആ ആ.
അത് കഴിഞ്ഞ് പുള്ളി അത് കഴിഞ്ഞ് മരുന്നൊക്കെ ആയിട്ട് ബിഷപ്പ് ഹൗസിൽ പോയാണ് ബിഷപ്പിനെ കണ്ട് പുള്ളി കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു.
ആ. Okay okay. ഈ പോലീസുകാരിങ്ങനെ ആക്രമിക്കുമ്പോഴും അല്ലെങ്കിൽ അതിക്രമം കാണിക്കുമ്പോഴും എന്തുകൊണ്ട് അച്ഛന്മാർക്കെതിരെ അതൊന്നും അവർ പറയുന്നില്ല അല്ലേ? അത് ഈ ആ.
ഞങ്ങൾ ചോദിച്ച് എന്തിനാണ് നിങ്ങൾ അടിക്കുന്ന കാര്യം പറയാൻ പറഞ്ഞു.
ഉം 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 ഉം.
നിങ്ങൾക്ക് കാര്യമില്ലാണ്ട് ഞങ്ങളെ അടിക്കേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾക്ക് അടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ.
അത് പറഞ്ഞ് ഞാൻ വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞായിരുന്നു. എന്നെ അടിച്ച് അവർ അടിച്ചില്ല. പക്ഷെ കൊച്ചച്ഛനെയും മറ്റേ ഞങ്ങളെ പാചകം ചെയ്യുന്ന സ്ത്രീയെയും വേറെ താഴോട്ട് കൊണ്ടുപോയായിരുന്നു.
ഓക്കെ. ആ ആ ആ ആ.
ഞാൻ മുകളിലൊരു വില്ലേജിന്റെ മുകളിലൊരു അങ്ങാറ്റത്തായിരുന്നു.
ഓക്കെ. ആ ആ ആ.
ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞായിരുന്നു. അവര് എന്നെ അധികം ആക്രമിച്ചില്ല.
ആ ആ. ഓക്കെ.
പക്ഷെ മറ്റവരെ കൊണ്ടുപോയ വഴി കണ്ട പോലീസുകാരെല്ലാം കയറി ആ കൊച്ചച്ഛനെ അടിക്കുകയായിരുന്നു, കാലിനിട്ടും പുറത്തിനിട്ടും.
ആ. ഓ. ഓക്കെ. ആ.
അതാണ് അത്രയും പുള്ളിയുടെ ഫോട്ടോ കണ്ടാണ് മിക്കവാറും നിങ്ങൾ ആ ഫോട്ടോയിൽ അതുപോലെ കരിമ്പാലിച്ച് കിടക്കുന്നത്.
ആ. അതെ അതെ. അതെ അതെ. ആ ആ. അതെ അതെ അതെ. ആ. ഇപ്പം നമ്മൾ ഇതിനെതിരെ, ഈ ഒരു അതിക്രമത്തിനെതിരെ നമ്മൾ പരാതി കൊടുക്കുക അല്ലെങ്കിൽ ഗവൺമെന്റ് തലത്തിലേക്ക് അതിന്റെ ഒരു പരാതി മൂവ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ അച്ഛാ നിലവിൽ?
പരാതി കൊടുക്കാനായിട്ട് ഇപ്പം ബിഷപ്പ് പറഞ്ഞിട്ടുണ്ട് ഞങ്ങളോട്.
ആ.
ഞങ്ങൾ അതിനുള്ള പ്ലാനും പദ്ധതികളൊക്കെ ആയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത ദിവസം അതിന് പരാതി കൊടുക്കാനായിട്ട് ഞങ്ങൾ പോവുകയാണ്.
ഓക്കെ. ഓക്കെ. ഇതൊരു ആക്രമണം നടന്നതിന് ശേഷം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ജനപ്രതിനിധികൾ ആരെങ്കിലും നമ്മളെ ആശ്വസിപ്പിക്കാനോ അല്ലെങ്കിൽ?
അതിന് ഞങ്ങളുടെ ഇവിടുത്തെ MLA ഇവിടെ കാണാൻ വന്നായിരുന്നു.
ആ.
ഇത് ആക്രമണം നടന്നതിന്റെ പിറ്റേ ദിവസം പുള്ളി എന്നിട്ട് സോറി എന്ന് പറഞ്ഞിട്ട് പോയതല്ലാണ്ട് പിന്നെ വേറെ ഒരു വക റെസ്പോൺസും കണ്ടിട്ടില്ല.
ആ ആ ആ. ഓക്കെ. MLA ഏത് പാർട്ടിയാ അച്ഛാ ഏത് പാർട്ടിയാ?
വേറെ ആരും തന്നെ ഇങ്ങനെ ആ പുള്ളി കോൺഗ്രസ് പാർട്ടിയാണ് ഇവിടുത്തെ MLA.
കോൺഗ്രസ്. Okay. ആ ആ ആ. വേറെ ഈ ഗവൺമെന്റ് സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ആ രീതിയിൽ ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടോ? ഗവൺമെന്റ് തലത്തിലോ അല്ലെങ്കിൽ മന്ത്രി തലത്തിലോ അല്ലെങ്കിൽ അങ്ങനെ അവിടെ ചർച്ചയായിട്ടുണ്ടോ? അവരുടെ ശ്രദ്ധയിൽ പെടുവോ അല്ലെങ്കിൽ?
അങ്ങനെയുള്ളതായിട്ടൊന്നും അറിയത്തില്ല. പക്ഷേ വളരെ മെനി news ചാനലിൽ ഈ വാർത്ത ഇപ്പം എന്തോ ഉണ്ട്.
ആ ആ. ഓക്കെ. ആ ആ ആ ആ. ഓക്കെ. ഈ ആക്രമണം നടന്നതിന് ശേഷം പിന്നെ ഏതെങ്കിലും തരത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും റെസ്പോൺസോ അല്ലെങ്കിൽ വീണ്ടും എന്തെങ്കിലും അതിക്രമങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ആക്രമണം നടന്നു കഴിഞ്ഞ് ഈ വില്ലേജിലോട്ട് ഇതുവരെയും പോലീസ് വന്നിട്ടില്ല.
ഓക്കെ.
അവർ പറഞ്ഞായിരുന്നു ഇന്ന് ഇവിടെ വരും, അത് കഴിഞ്ഞ് ഒരു പീസ് കമ്മിറ്റി പോലെ വില്ലേജേഴ്സുമായിട്ട് ചർച്ച ചെയ്ത് ഇനി എന്താണ് ആക്ഷൻ എടുക്കാൻ പോകുന്നത് അതനുസരിച്ച് മുമ്പോട്ട് പോകാം.
ആ ആ ആ ആ ആ ആ.
അവർ വന്ന് തീരുമാനം എടുക്കുന്നോടം വരെ ഇവിടെ വില്ലേജുകാരോടൊക്കെ നിന്നോളാൻ പറഞ്ഞായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ആ.
എന്നാലും വില്ലേജുകാർക്ക് അത്ര വിശ്വാസം പോരാ. അവർ അത് പോലീസ് ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് ഇടയ്ക്ക് ഫോൺ കോൾ അങ്ങനെ ഇപ്പം ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ പോലീസുകാർ അവിടെ നിന്ന് സ്റ്റേഷനിൽ ഇറങ്ങി വേറെ എവിടെയെങ്കിലും എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറയും ഇങ്ങനെ പോലീസുകാർ ഇറങ്ങിയിട്ടുണ്ട് ഇങ്ങനെ ബറ്റാലിയനായിട്ട്.
ഓക്കെ. ആ ആ ആ ആ ആ ആ
ഇവിടെ അന്നേരത്തേക്ക് ഇവർ പയ്യെ മലകളിലോട്ടും കാടുകളിലോട്ടൊക്കെ ഒളിച്ചോടാൻ തുടങ്ങും.
ആ. ഓക്കെ ഓക്കെ. ആ ആ.
അവർക്കറിയാം വില്ലേജിൽ നിൽക്കുന്ന സേഫ്റ്റിയിലെ ഏത് സമയത്ത് വേണമെങ്കിലും അവരെ പിടിച്ചുകൊണ്ട് പോകുന്നു.
അതെ അതെ. ആ ആ.
അതുകൊണ്ട് ഇപ്പോഴും രാത്രിയിലൊക്കെ അവർ വനങ്ങളിലൊക്കെയാണ് കഴിയുന്നത്.
ഓക്കെ ഓക്കെ. ആ.
വളരെ ചുരുക്കം അമ്മമാരൊക്കെയാണ് ഇവിടെ വില്ലേജിലുള്ളത്.
ഓക്കെ ഓക്കെ. ആ ആ.
പിന്നെ വില്ലേജിൽ കയറി വന്ന പോലീസുകാർ മാതാവിൻ്റെ രൂപം, നമ്മുടെ കുരിശ് രൂപം, പിന്നെ ഈശോയുടെ ഫോട്ടോകളൊക്കെ ഉണ്ടായിരുന്നെല്ലാം തല്ലി ചതച്ച് മനെ പൊട്ടിച്ച് കളഞ്ഞു കംപ്ലീറ്റ്.
ഉം ഉം. ആ ആ ആ. ഓ ഓ ശരി ശരി. ആ ആ ആ
നമ്മൾ പള്ളിയിൽ കയറിയിട്ട് അധികം ആക്രമണം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ല. പക്ഷെ വീടുകളിൽ അങ്ങനെ ഉണ്ടായിരുന്നതെല്ലാം തല്ലി പൊട്ടിച്ചു കളഞ്ഞു.
ആ ആ. ഓക്കെ. ആ ആ ആ. ഈ വില്ലേജ് എങ്ങനെയാ അച്ഛാ? ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയാണോ അതോ അതിനെപ്പറ്റി ഒന്ന് പറയാമോ?
അത് നമ്മുടെ പഞ്ചായത്തിലുള്ളിൽ ക്രിസ്ത്യൻസ് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ.
ഏതാണ്ട് 10-15 വില്ലേജുകളുണ്ട്. അതിൽ കംപ്ലീറ്റ് ക്രിസ്ത്യൻസ് ആണ്.
ഓക്കെ. ആ
മജോറിറ്റി കാത്തലിക് വില്ലേജ് ഏതാണ്ട് ഒരു 7, 8, 9 വില്ലേജുകൾ കാത്തലിക്കാണ്.
ആ.
ബാക്കി രണ്ടോ മൂന്നോ ബാപ്റ്റിസ്റ്റുകാരുണ്ട്.
ഓക്കെ ഓക്കെ. ആ
അല്ലെങ്കിൽ കംപ്ലീറ്റ് ക്രിസ്ത്യൻസ്. ഒരു ഹിന്ദുക്കൾ ഒരു ഒന്നോ രണ്ടോ വീടുകൾ ഇങ്ങനെ അവർ ചെറിയ കടകളൊക്കെ ഇട്ട് വന്നിട്ട് ഉള്ളതല്ലാണ്ട് വേറെ ആരും ഇവിടെ ഈ പഞ്ചായത്തിൽ വേറെ ആരും ഇല്ല.
ആ ആ ആ. ഓക്കെ ഓക്കെ. ആ ആ ആ.
ഈ ഗജപതി ജില്ല എന്ന് പറയുന്നത് തന്നെ മജോറിറ്റി ക്രിസ്ത്യൻസ് ആണ്.
അതെ അല്ലേ. ഓക്കെ. ആ ആ ആ. ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ളൊരു ആക്രമണങ്ങൾ അവിടെ സംഭവിച്ചിട്ടുണ്ടോ അച്ഛാ ആ പ്രദേശങ്ങളിൽ?
ഇതിനു മുമ്പ് ഇങ്ങനെയുള്ളൊരു ആക്രമണമോ ഇങ്ങനെ പള്ളിക്കെതിരായിട്ടോ പള്ളിയിലെ അച്ഛന്മാർക്കെതിരായിട്ടോ ഇങ്ങനെ ഒരു ആക്രമണമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ആ ആ ആ ആ.
ഓഫ് കോഴ്സ് ഈ ജില്ലയുടെ അടുത്ത ജില്ലയാണ് കൊന്തമാല്.
ആ ആ ആ.
ആ സമയത്ത് കൊന്തമാലിൽ അങ്ങനെ വിഷയങ്ങളുണ്ടായപ്പോൾ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ.
അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനത്തെ ഇവ ആക്രമണങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ പള്ളിയിലെ അച്ഛന്മാർക്കെതിരായിട്ട് അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല. ആ ആ ആ ആ. ഓക്കെ.
ഇതാണ് ആദ്യമായിട്ടുള്ളൊരു.
അതെ. ആ ആ ആ. ഓക്കെ ഓക്കെ.
പിന്നെ BJP ആണല്ലോ ഇവിടെ ഭരിക്കുകയൊക്കെ ചെയ്യുന്നത്, അതിൻ്റെതായല്ലോ
ആ ആ ആ ആ ആ. ഓക്കെ.
കാണുമായിരിക്കും.
ആ ആ.
അല്ലെങ്കിൽ അവര് വന്നപ്പം അവര് ജയ ശ്രീരാമൊക്കെ വിളിച്ചുകൊണ്ടാണ് അമ്മമാര് പറഞ്ഞു കേട്ടത്.
ഓ ഓ ഓ.
ശ്രീരാം വിളിച്ചൊക്കെയാണ് അവര് ഇങ്ങനെ വീടുകൾ നശിപ്പിക്കുക. അവരുടെ ഏതാണ്ട് ഒരു 10-20-നടുത്ത് മോട്ടോർ സൈക്കിൾ അവര് കംപ്ലീറ്റ് നശിപ്പിച്ച് കളഞ്ഞു.
ഏത് ഈ പോലീസുകാര്?
അതിന്റെ ആ പോലീസുകാർ ഈ മോട്ടോർ സൈക്കിളിന്റെ എഞ്ചിന്, അതിന്റെ പെട്രോൾ ടാങ്ക്,
ഓ. ആ ആ ആ ആ. ഓ ഓ ഓ.
എഞ്ചിന്റെ അവിടെ അതിന് മുമ്പുള്ള ഈ ഹെഡ്ലൈറ്റ്, അതുപോലുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് അവർ നശിപ്പിച്ചു.
ആ ആ.
അങ്ങനെ ഇനി മോട്ടോർ സൈക്കിൾ ഉപയോഗിക്കത്തില്ല അത് എന്നുള്ള വിധത്തിൽ ഒരു 10-20ഓളം അടുത്ത് മോട്ടോർ സൈക്കിൾ നശിപ്പിച്ചു വില്ലേജിൽ ഇരുന്നിരുന്നത്.
ഓ ഓക്കെ. ഈ
പിന്നെ TV-കൾ, മുറികളിലുണ്ടാകുന്ന TV-കളെല്ലാം തന്നെ അവർ നശിപ്പിച്ചു കളഞ്ഞു, തല്ലിപ്പൊട്ടിച്ച്.
ആ. ഓ ഓ ഓ. ഓക്കെ. ആ ആ.
പിന്നെ പുറത്ത് ഡിഷ് TV-യുടെ ആന്റീനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല. എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടാണ് പോലീസുകാരെ തല്ലിപ്പൊട്ടിച്ച് കളയുന്നത്.
ആ ആ. ഓക്കെ. ഈ പോലീസുകാരുടെ കൂടെ ഏതെങ്കിലും വേറെ കൂട്ടരുണ്ടായിരുന്നോ അച്ഛാ?
പിന്നെ
സിവിൽ ഡ്രസ്സിൽ ആരെങ്കിലും ഉണ്ടായിരുന്നോ പോലീസുകാർ മാത്രം?
അങ്ങനെ ഒരു റൂമർ കേൾക്കുന്നു, എല്ലാവരും പോലീസ് കാക്കിയും അല്ലെ പാരാമിലിറ്ററിയുടെ ഡ്രസ്സുകളൊക്കെ ഇട്ടുകൊണ്ടാണ് വന്നിരുന്നത്.
ആ ആ ആ.
അത് നമുക്കതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ കഴിയില്ല.
ഓ.
പിന്നെ ചെയ്ത് എല്ലാ വീടുകളും ബ്രേക്ക് ഓപ്പൺ ചെയ്തത് കൂട്ടിയിട്ട് ആൾക്കാർ പോയിരുന്നത്.
ഓക്കെ. ആ ആ ആ.
ഗോൾഡ്, പൈസ, ഈവൻ അരി, കുക്കിംഗ് വെസൽസ് വരെ അവർ ചുമന്നുകൊണ്ട് പോയി.
ആ ആ ആ.
അതാണ് ഇതിൻ്റെ അതിൽ ഏറ്റവും വലിയ രസം.
ഓ ശരി. ഓ ഓക്കെ ഓക്കെ. അതായത് ഇവര് അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം മാതാവിന്റെ സ്റ്റാച്ചു തകർക്കണം, അപ്പൊ ഒരു ക്രിസ്ത്യൻ എലമെന്റ്സിനെ ശരിക്കും ഒരു ടാർഗറ്റ് ചെയ്തതായിട്ട് തോന്നിയിരുന്നു.
ആ തീർച്ചയായിട്ടും അതൊക്കെ കൺഫേം ആക്കുന്നത് ഇവിടെ നിന്ന് ഇവർ രണ്ടുപേരെ കൊണ്ടുപോയി.
ഓക്കെ ഓക്കെ. ആ ആ.
അത് കഴിഞ്ഞ് പോണ വഴിക്ക് അവര് ഈ വഴിയിൽ വെച്ച് കണ്ട 4 പേരെ പിടിച്ചോണ്ട് പോയി.
ഓ ഓക്കെ. ആ
ഈ വില്ലേജിലെ ആൾക്കാരല്ല, അത് ഇവിടെ ഈ വില്ലേജിൽ പ്രോപ്പറുള്ള അടുത്തുള്ള വില്ലേജിൽ നിന്നൊക്കെ ആ പോലീസുകാർ ആൾക്കാരുമായിട്ട് മീറ്റിംഗ് ഉണ്ടായപ്പോൾ എല്ലാവരും വന്ന് കാണാൻ വന്നിരുന്നു.
ആ ആ ആ.
അന്നേരം ഈ അടുത്തുള്ള ഇവരെ ആരെയും കിട്ടാത്ത അവർ 4 പേരെ പിടിച്ചോണ്ട് പോയി.
ഓക്കെ. ആ
4 പേര് പിടിച്ചോണ്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ 2 പേര് ഹിന്ദുക്കളും ബാക്കി 2 പേര് ക്രിസ്ത്യൻസും ആയിരുന്നു.
ആ ആ ആ ആ.
ക്രിസ്ത്യൻസിനെ അവർ അകത്തിട്ടു, ഹിന്ദുക്കളെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടു, റിലീസ് ചെയ്തിട്ടു.
ഓക്കെ ഓക്കെ. ആ. Okay okay. ആ ആ ആ
സോ ഇതിൽ നിന്ന് ഏതാണ്ട് നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഉദ്ദേശം.
ആ. അതെ. ആ ആ ആ. അതെ അതെ അതെ. Okay okay.
അതുകൊണ്ടാണ് പിന്നെ ഈ നമ്മുടെ കുരിശുരൂപവും മാതാവിന്റെ ഇതും പിന്നെ ഫ്രെയിം ചെയ്ത് വെച്ചിരുന്ന കർത്താവിന്റെ ഫോട്ടോ എല്ലാവരും തല്ലി ചതച്ച്
ആ ആ ആ ആ.
ആ
കംപ്ലീറ്റ് നശിപ്പിക്കാറുണ്ട്.
Okay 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 okay.
പിന്നെ വീട്ടിലുണ്ടായിരുന്ന ഉപകരണങ്ങളെല്ലാം തന്നെ, ചെയർ, ഒരു ചെറിയൊരു ടേബിളുകൾ, അങ്ങനെയുള്ളതെല്ലാം തല്ലി നശിപ്പിച്ച് എല്ലാം എന്തെല്ലാം നശിപ്പിക്കാൻ പറ്റുന്ന അവർ ഒരു റിവഞ്ച് എടുക്കുന്ന പോലെയായിരുന്നു.
ആ ആ ആ ആ ഓക്കെ.
ഒരു പോലീസുകാർ ചെയ്യുന്ന പോലെ എല്ലായിരുന്നു കാര്യങ്ങളൊന്നും.
ഓ ആ ആ ആ
പോലീസുകാർ വന്നാലും ഇങ്ങനെ സാധനങ്ങൾ നശിപ്പിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യല്ലോ സാധാരണ.
ആ ആ അതെ അതെ അതെ. ആ ആ ആ ആ. ഈ പള്ളിക്ക് നേരെ ഇത്തരത്തിലുള്ളൊരു അറ്റാക്ക് ഉണ്ടായോ അച്ഛാ?
സോ ഇവര്
അതായത് പള്ളിയിലെ ആ
പള്ളിക്ക് നേരെ വേറെ പള്ളിയിലെ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന പെണ്ണുങ്ങളെ അടിക്കുകയല്ലാണ്ട് വേറെ കാര്യമായിട്ട് പള്ളിയിൽ നശിപ്പിക്കില്ല.
ആ ആ ആ ഓക്കെ.
ഓഫ്കോഴ്സ് അവര് വൈപ്പ് ചെയ്തുകൊണ്ടിരുന്ന വൈപ്പിംഗ് സ്റ്റിക്ക് വെച്ച് കളഞ്ഞു, അടിച്ച് തകർത്തു.
ആ ആ ആ ആ ആ
പിന്നെ ഒരു ചെയറിന് ഒരു ചെറിയ പൊട്ടലുണ്ട്. അവര് ഇവരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയറിന് അടിച്ചതാണ്.
ആ ആ ഓക്കെ. ആ ആ ആ ഓക്കെ.
അല്ലാണ്ട് വേറെ പള്ളിയിൽ വേറെ അങ്ങനെയൊന്നുമില്ല.
ആ
പക്ഷെ അവര് എൻട്രി ചെയ്ത് ഇങ്ങനെ അവിടെ പെണ്ണുങ്ങളെ പേടിപ്പിക്കുകയും നമ്മുടെ പള്ളിയിൽ കയറുകയും ചെയ്ത് പള്ളി ഡെസക്രേറ്റ് ചെയ്തു.
ആ ആ ഓക്കെ
അതൊരു ഇതാണ്.
ഓക്കെ. ആ ആ ആ ആ. ഓക്കെ അച്ഛാ. ഓക്കെ അച്ഛാ, thank you അച്ഛാ. അപ്പോൾ ഏതായാലും ഞങ്ങൾ പ്രാർത്ഥനകൾ ഉണ്ട് അച്ഛാ, കൂടെ ഉണ്ട്. പ്രാർത്ഥനകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായിട്ട്
പ്രത്യേകം പ്രാർത്ഥനയിൽ ഓർക്കുക.
പ്രാർത്ഥിക്കുന്നുണ്ട്. ആ
ഞങ്ങളുടെ ഈ ഏരിയയിൽ ഞങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഇനിയുള്ള ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു പോലീസിന്റെ ഭാഗത്തുനിന്നും അഡ്മിനിസ്ട്രേറ്ററിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ആ തീർച്ചയായും.
പിന്നെ ഇത് നോയമ്പ് കാലമായ കാരണം ഞങ്ങൾ ഈ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്കും ഞങ്ങളുടെ ആത്മീയമായി വളരാനായിട്ട് സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ആ ആ ആ തീർച്ചയായും തീർച്ചയായും.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എന്നത് സ്മരിക്കുന്ന ഒരു വിഷയമായിട്ട് ഞങ്ങൾ എടുക്കുന്നു.
ഓ ഓക്കെ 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 അച്ഛാ.
ദൈവം ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഓക്കെ
തീർച്ചയായും ഞങ്ങൾ പ്രാർത്ഥന കൂടെ ഉണ്ട് അച്ഛാ. ഒത്തിരി നന്ദി അച്ഛാ, ഇത്രയും കാര്യങ്ങൾ പങ്കുവച്ചതിന്.
ഓക്കെ, അപ്പോൾ വളരെ നന്ദി.
ഒത്തിരി അച്ഛാ. ആ thank you അച്ഛാ, thank you.
Thank you, thank you, thank you.
Isho അനുഗ്രഹിക്കട്ടെ. okay.